അങ്ങനെ ഉമ്മാക്കൊരു തുണക്കാരത്തിനും കൂടി അടുക്കളയിൽ പണിക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഇന്നെന്താണ്? ഇന്ന് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പച്ചക്കറി
കറണ്ടില്ലാഞ്ഞിട്ട് കറണ്ടില്ലാഞ്ഞിട്ട് വെണ്ടക്കപ്പുളി.
വെണ്ടക്കപ്പുളി വെക്കണല്ലേ?
ഇന്നത്തെ സാമ്പാർ വെച്ചിട്ടുണ്ട്, ഇറച്ചിയുണ്ട്, മീനുണ്ട്.
ഞാൻ പോകട്ടെ എന്നാല്.
ഇതെന്താ
ഇനിയൊക്കെ ഇനിയൊക്കെ കാണിച്ച് ചെയ്യാന്ന് വിചാരിച്ചു.
അങ്ങ് പോണ.
ഇനി കാണിച്ച് ചെയ്യാന്ന് വിചാരിച്ചു.
എന്ത് കാണിച്ചത്?
ഇതുവരെ നമ്മൾ കാണിക്കാതെ ചെയ്തീനി. ഇത്ര പരിപാടിയുടെ ടൈമിൽ കൂടുതൽ കമന്റ്സ് എന്താ വന്നത് നിങ്ങൾക്ക് അറിയോ?
ഇച്ചല്ലേ?
നിങ്ങൾക്കല്ല, എനിക്കെന്താ വന്നേ? പാവങ്ങളെ സഹായിച്ചൂടെ എന്നുള്ളതാണ് വന്നത്.
എന്നാ നീ സഹായിക്കണ വീഡിയോ എടുക്ക്.
ഏ
അതായിരിക്കും പറഞ്ഞത് കാണിച്ച് ചെയ്യാന്ന്.
അതാ അപ്പൊ പറഞ്ഞു.
അതന്നെ കാണി ഇനി കാണിച്ച് ചെയ്യണമെന്ന് പറഞ്ഞ്.
അത് ശരി,
ഏ നമ്മൾ കൊടുക്കണമൊന്നും വലത്തെ കൈ അറിയരുത് ഇടത്തെ കൈ അറിയരുത് എന്ന് പറഞ്ഞ് നടക്കുക.
അതിന് അങ്ങനെയാണ് പറഞ്ഞിരിക്കണത്. ഒരു മനസ്സറിയില്ലേന്നാണ്.
ആ പക്ഷെ ഒരു മനുഷ്യന്മാർ ശരിക്കും എൻ്റെ അറിവിൽ ഇത് അറിയിച്ച് ചെയ്യണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ അമ്മക്ക് ഇവിടെ പിടിച്ചിക്കാൻ കഴിയൂല അല്ലേ? നമ്മക്ക് ഓ എൻ്റെ അമ്മോ കണ്ട കമൻസ് ഒക്കെ കണ്ട നമ്മ
എന്നോട് ഒരാൾ പറഞ്ഞു, കുട്ടിയുടെ ബർത്ത്ഡേ കഴിഞ്ഞില്ലേ ചോദിച്ചു. ആ നല്ലോണം കേക്കും ചെയ്തില്ലേ ചോദിച്ചു.
അതിന് ഞാൻ അതിന് നമ്മളെ മാത്രം പരിപാടിയാണെന്ന് എല്ലാരും വിചാരിച്ചിരിക്കണത് അല്ലേ?
അത് ലാസ്റ്റുള്ള
ആ ഞാൻ പറഞ്ഞു നമ്മുടെ ഞങ്ങളുടെ മാത്രമൊന്നല്ല, നൗഫലിന്റെ കുറച്ചേ ഉള്ളൂ, ബാക്കി മറ്റേ ഷാജാന്റെ പറഞ്ഞേ.
നമ്മളെ പരിപാടി മര്യാദക്ക് തന്നെ നടന്നത്.
പട ആ പടക്കം പൊട്ടലും ഇതൊക്കെ ഓലെ പരിപാടിയായിരുന്നു.
അതൊക്കെ അവർക്കുള്ള പരിപാടിയായിരുന്നു.
അതൊക്കെ ഓലിക്കുള്ളതാണ്.
ആ പിന്നെ ബാക്കി മുട്ടായും കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രീ ആണ്. അത് നമ്മൾ കൊടുത്തിട്ടല്ല അല്ല, നമ്മൾ ചെറുതായിട്ട് അവിടെ എല്ലാരും കൂടി നമ്മൾ കേ
അത് ആ അതൊക്കെ പ്രൊമോഷൻ അല്ലേ?
അതാണ് പറയുന്ന ആൾക്കാർ, അതാണ് ആൾക്കാർ പറയുന്നത്. അതിപ്പോ ഈ കാണുന്നവർക്ക് അറിയില്ലല്ലോ അത്. അതാ പറയുന്നത്.
അതാണ്.
നമ്മൾ കേക്ക് വരെ മുറിച്ചിട്ടില്ല അല്ലേ?
കേക്ക് വരെ മുറിച്ചില്ല.
നമ്മൾ കേക്ക് വരെ മുറിച്ചിട്ടില്ല. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വിചാരിച്ച് നമ്മളൊക്കെ എന്താ വെച്ചാൽ ഒരുപാട് ഫാമിലീസ് വരുമ്പോ ആൾക്കാർ കൂടിപ്പോയത് എന്താ ചെയ്യുക, ഒരു ഭാഗമല്ല.
അത്
കാരണം
അതേ,
ചോറിനാരെ ഇവിടുന്ന് കമ്മിയായി.
ഏ ചോറ് വൈകിട്ടല്ലേ കൊടുത്ത്.
ചോറിനാരെ ഇവിടുന്ന് ആൾക്കാർക്ക്.
കാരണം നമ്മൾ അത്ര ആൾക്കാർ, അതാണ് അത്ര ആളുകൾ വന്നപ്പോ അതെ
പിന്നെ മറ്റേ പരിപാടിയും കൂടെ ആയതുകൊണ്ടാണ് ലാസ്റ്റ്.
പിന്നെ എല്ലാരും അരി ഭക്ഷണല്ലേ, എല്ലാരും വീഡിയോ എടുക്കാൻ വന്നുകൂടും.
ഗൈസ്.
ആൾക്കാർക്ക് ഇപ്പൊ എന്താ വിചാരിച്ചതൊക്കെ ഇജ്ജ് വിളിച്ചതാന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
അതാണ് അതാണ് അതാണ്ടായി എല്ലാവർക്കും എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ ഒരു കുറച്ച് ആൾക്കാര്, ഓന്റെ കുറച്ച് ആൾക്കാര്, അങ്ങനെ ആൾക്കാർ വരുമ്പോ ഇതായതാണ്. പിന്നെ റിസോർട്ടിലാണ് അങ്ങനെയൊക്കെ കാണുമ്പോൾ ആൾക്കാരുടെ വിചാരം എന്താ വെച്ചാ നമ്മൾ എത്രയോ വലിയ പരിപാടി നടത്തി എന്നുള്ളതാണ്. ഞങ്ങൾ ഒരുമിച്ച് കൂടുക, വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് വെക്കാനും ഇനി മഴ മഴയല്ല, ഇനി വീട്ടിലാണെന്നുണ്ടെന്നുണ്ടെങ്കിലും മൊത്തത്തിൽ ഒരുപാട് വലിയ ഫംഗ്ഷൻ ആക്കണം അല്ലേ? അപ്പൊ ഞാൻ കുടുംബക്കാരൊന്നും ഇല്ലാതെ നമ്മൾ കുറച്ച് ആൾക്കാരോടെ പോവാ, റിസോർട്ടിൽ പോവാ, കുറച്ചു നേരം നിന്നിട്ട് പോരാന്ന് പറയുന്ന സംഭവമാണ് വലിയൊരു പരിപാടി മാറിയത്. എന്തായാലും നമ്മുടെ കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ നടന്നു. അത് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്.
അതെ,
ഏ എല്ലായിടത്തും എല്ലാ മീഡിയാസിലും വന്ന് അഹങ്കാരം കാണിച്ചു, വന്ന വഴി മറന്നു, ആർഭാടം കാണിച്ചു,
പിന്നെ രണ്ടാമത്തെ പരിപാടിയിലാണ് ഇപ്പൊ ഈ.
ആരാ?
എത്രയോ ആൾക്കാർ പറയുന്നുണ്ട്.
അതെ, എല്ലാരും ഇതുപോലെ ണ്ട് ഇതിപ്പോ ഇങ്ങനെ യൂട്യൂബുള്ളതുകൊണ്ട്.
ആ പക്ഷെ ആരും വീഡിയോയിൽ ഇടുന്നില്ല എന്നുള്ളൂ. നമ്മളെ ജോലി ഇതാവുകൊണ്ട് നമ്മളത് വീഡിയോ ഇട്ടുന്നുള്ളൂ.
ആ, അതെ.
ഏ എന്തായാലും ഇഞ്ചി കാ അതിൽ പിന്നെ ഏറ്റവും കൂടുതൽ കമന്റ്സ് പത്ത് പാവങ്ങൾക്ക് ഇത് എടുത്തു കൊടുത്തൂടെ, പത്ത് പാവങ്ങൾക്ക് അതാക്കിക്കൂടെ.
ആരെ ടീം?
അത് അന്ന് അങ്ങനെ കൊടുത്തു
ഞാന് ഏ
അല്ലേ,
കഴിഞ്ഞാൽ അത്
അല്ല
ഞാൻ
കാണിച്ചെന്ന്
ആ
പറയണെങ്കിലേ ഞമ്മ നമ്മളറിയണോടത്തോളൊക്കെ എത്തി മക്കളുണ്ട്. എത്തി മക്കൾ നമ്മളെക്കായി സൂപ്പറായി കഴിക്കുന്നത് ആൾക്കാരറിയില്ല.
അങ്ങനെയല്ല, ഞാനല്ലേ ഇനി ഞാനൊരു കാര്യം കൂടി ഇനി കാണിച്ചിട്ട് കിട്ടാരാ.
പിന്നെ എന്റെ എത്തീമല്ലേ?
ഏ അല്ല അങ്ങനെയല്ല, നമ്മ ഞാൻ പൈസയുടെ കാര്യത്തിൽ നമ്മൾ പറയണ ഇപ്പൊ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല.
അല്ല, ഈ പറയുന്ന ആൾക്കാർ പറയട്ടെ, ഇജ്ജ് എത്തീമല്ലേ? ഏ ആ എന്നെ പറയണത് നമ്മൾ അതിന് പാവായിട്ട് നമ്മള് കഴിക്കുന്നത് നമുക്ക് ആരും തന്നിട്ടുണ്ടായിരുന്നില്ല.
ഏ ഞമ്മക്ക് തന്നിട്ടില്ല ഇല്ല എന്നുള്ളത്, പക്ഷെ നമ്മൾ കൊടുക്കണുണ്ടെങ്കിൽ നമ്മളത് കൊടുക്കണുണ്ട്.
എനിക്ക് കൊടുക്കണുണ്ട്.
പക്ഷെ നമ്മള് ഞാൻ ഇടലില്ല, എനിക്ക് ഇഷ്ടല്ല.
അതിനകത്ത് വീട് കേട്ടോ. ആ
ഞാൻ കൊടുക്കണ കാണിക്കുന്ന എനിക്ക് ഇഷ്ടല്ല. അതാണ് ഇനി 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 ഞാൻ ഇനി ഞമ്മക്ക് നിലനിൽക്കണമെന്നുണ്ട്.
എനിക്ക് ഒരു ഉറുപ്പി കൊടുക്കണുണ്ടെങ്കിലേ വീട് കേട്ടോ.
ആ
ഇന്ന ആൾക്കാർ പറയില്ലല്ലോ.
അതാണ് ശരിക്കും അങ്ങനെ ചെയ്യണം. നമ്മൾ ഇനി അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ പറയുന്നത് എന്താ
ഇപ്പൊ എത്തിങ്ങാനേക്ക് അരി കൊടുക്കണു, അവിടേക്ക് പൈസ കൊടുക്കണു, അതൊന്നും ഇജ്ജ് വീഡിയോ ഇടുന്നില്ല. അപ്പൊ ഇനി കൊടുക്കണ വീഡിയോ കേട്ടോ, എന്നാ ആൾക്കാരൊന്നും പറയില്ല.
ഗൈസ്, ഇപ്പൊ ഈ ഒരു സ്കൂള് തുറക്കണ ടൈമായിട്ട് എന്റെ അറിവിൽ ഞാൻ ഇനി പറഞ്ഞ് ഞാൻ ഇനി പറഞ്ഞ് ഇത് പറഞ്ഞപ്പോ പറഞ്ഞ കണക്ക് പറയണെന്ന് നമ്മൾ പറഞ്ഞാലും പ്രശ്നമാണ് അല്ലേ?
അതാ.
പറഞ്ഞാ പറയും ആ കൊടുക്കണ കാണിക്കണേന്ന്.
ആ, അതാണ് ഞാൻ പറഞ്ഞത്.
ഇനി കൊടുത്തില്ലെങ്കിലോ, കൊടുത്തില്ല കാണിച്ചില്ലെങ്കിൽ അതിലും വലിയ പ്രശ്നം. നമ്മൾ ഈ സ്കൂൾ തുറന്നതിന് ശേഷം എൻ്റെ അറിവിൽ ഞാൻ കുറച്ച് പേർക്കൊന്നും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ല. എന്നാലും ഒരു പത്തിലേറെ കുട്ടികൾക്ക് നമ്മൾ പുസ്തകവും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിട്ട് ഇനിയിപ്പോ ഇനി അത് ആൾക്കാരെടുത്ത് പറയാനോ അവരെ ഫോട്ടോ ഇടാനോ നമുക്ക് താല്പര്യമല്ല. ഞാൻ ഇന്ന് പോണത് ഇരുന്നൂറ് കുട്ടികൾക്ക് നോട്ട് പുസ്തകവും ആ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ താഴെ ഒന്ന് പോണത്. ഇനിയിപ്പോ ഏ ഇനി അത് കാണിച്ചിടും.
അത് ഞാൻ കാണിച്ചിടും.
ഇനിയിപ്പോ അതാ ഇനിയിപ്പോ അതാ പണി. പക്ഷെ എന്നാലും ഞാൻ എന്താ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ കൊണ്ടുപോണ പെൺകുട്ടികളാണ് അവിടെ ഒരുപാട് എത്തിയും കുട്ടി എത്തിയും കുട്ടികളല്ല പെൺകുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണ്.
അതാണ്.
അപ്പൊ എന്തായാലും നമ്മൾ കുട്ടികളെ കാണിക്കാനും ഇതാക്കാനും നമ്മൾ നിൽക്കൂല. നമ്മൾ ആ സ്ഥാപനത്തിൽ പോയി ഇത്ര നോട്ട് പുസ്തകം അവർ പറഞ്ഞു, അത്ര നോട്ട് പുസ്തകം നമ്മൾ കൊണ്ടുപോയി കൊടുക്കുക.
ഉം.
നമ്മൾ മുന്നൂറ് നോട്ട് പുസ്തകം കൊടുക്കണേ.
ഉം.
പിന്നെ അതിലേക്ക് സോപ്പും പൊടിയും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ് അല്ലേ? നിമ്മ പറഞ്ഞ മാതിരി ഒരു റുപ്യ കൊടുക്കുന്നെങ്കിൽ ഒരു റുപ്യ ഇനി നാളെ നമുക്ക് ചിലപ്പോൾ പത്ത് റുപ്യ ഇല്ലാത്ത ഗതി വരും.
ഇല്ലാത്ത വീട്. അപ്പൊ നമുക്ക് നാട്ടുകാർ ഞാൻ പണിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ, ഓരോർക്ക് പണിക്കും.
അങ്ങനെയല്ല, നമ്മൾ വലുതായി എന്ന് പറയല്ല.
ഏ
നമുക്ക് എന്തായാലും നമ്മളൊക്കെ ഈ ഒരു ഇതെന്ന് വന്നാ നമ്മൾ കഷ്ടപ്പാട് എന്താന്ന് നമുക്ക് ആരെ നിങ്ങൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ അനുഭവിച്ചവർക്ക് അറിയാലോ അല്ലേ?
അതനുഭവിച്ചവർക്കറിയാം.
ഏ അപ്പൊ പിന്നെ ചിലപ്പോ നമ്മൾ കഷ്ടപ്പെട്ട എത്ര നിങ്ങൾ കഷ്ടപ്പെട്ടു എന്നുള്ളത് നമുക്കറിയാൻ പറ്റൂല. നമുക്കുള്ള കാര്യം നമുക്ക് നന്നായിട്ട് അറിയാം. പുസ്തകമായാലും നോട്ട് പുസ്തകമായാലും യൂണിഫോം ആയാലും എന്താണെന്നുണ്ടെങ്കിലും ആ ടൈമിൽ എനിക്ക് നന്നായിട്ട് റിലേറ്റ് ആണ്. അപ്പോൾ ആ
പിന്നെ ഒരു അള്ളേനെ ആള് ഉള്ളോലെ ചെറുതാക്കാനും വയ്ക്കും, ഇല്ലാത്തോലെ കയറ്റാനും വയ്ക്കും, അതുപോലെ ഇറക്കാനും വയ്ക്കും.
ആ ആ ആ അതേമാതിരി ഇറക്കാനും വയ്ക്കും.
ആരും അഹങ്കാരം കാട്ടരുത്, ഒന്നും ചെയ്യരുത്.
അപ്പൊ നമ്മളത് അഹങ്കരിച്ചിട്ട് കാര്യമില്ല. പിന്നെ അവനാന്റെ കുടുംബം ആദ്യം സേഫ് ആക്കുക, എന്നിട്ട് ആ ഇപ്പൊ നമ്മളെ കുടുംബം സേഫാണ്.
അതെ, ഇങ്ങോട്ട് വേറെയുള്ളവർ ചെയ്യാം.
ഇപ്പൊ ജോലിയും കാര്യങ്ങളും എല്ലാം സെറ്റാണ്.
ലോകത്ത് വെച്ചിട്ട് ആരെ കാര്യം വലിയ കാര്യം?
ഏ, അങ്ങനെയല്ല, നമ്മളെ കൊണ്ട് പറ്റുന്നത് ന- എല്ലാം ചെയ്തു കൊടുക്കുക.
അവരവരെ കാര്യം.
അപ്പൊ അതാണ് ഇപ്പൊ നമ്മൾ ചെയ്തു കൊടുക്കുക. ഇനി കാണിക്കുക. എന്നായിക്കോട്ടെ, ശരി, പോട്ടെ.
എന്നാ ഇച്ചത്ര ചെയ്തടിക്കത്
കട്ടില്ലാത്ത ആൾക്കാർ മുട്ടില്ലാത്തവരെ കുറ്റം പറയും.
എന്താ നിങ്ങൾക്ക് വേണ്ടി?
എന്റെ രണ്ട് കജ്ജുമ്പോ വളല്ല.
ആവോ, അതൊക്കെ ആർഭാടല്ല, ഇല്ലാതെ നടന്നായി. കമ്മലുണ്ടല്ലോ. ആ, ഞങ്ങളിവിടെ കാണിച്ചെടുക്കുന്നില്ല.
പക്ഷേ
ഇപ്പൊ ഉമ്മാന്റെ വാളെപ്പോഴും ജ്വല്ലറിയില്ല.
അതെ, എന്റെ തല വളല്ല. ഞങ്ങൾ എന്ത് തേങ്ങ കാണിച്ചത്?
ഏ ഞാൻ ഉമ്മാന്റെ വാളെപ്പോഴും ജ്വല്ലറിയില്ല. സിനുവിന്റെ ഒന്നും ഞാൻ എടുത്തു കൊടുത്തിട്ടല്ല.
ഇനി പിന്നെ ആദ്യത്തെ കുട്ടി ഞങ്ങൾ കഴിച്ചു, ഇന്നത്തെ കുട്ടികളെ ഞങ്ങൾ കഴിച്ചില്ല.
ഞാൻ അങ്-
ആദ്യത്തെ കുട്ടി ആദ്യത്തെ കുട്ടി തന്നെയായിരിക്കും.
അത് ബർത്ത്ഡേ കേക്ക് മുറിച്ചോ?
ഇല്ല.
ഏ ഒന്ന്
ഇപ്പോഴും എത്രേ പ്രായമായാലും മുറിക്കുന്നവരുണ്ട്.
മുറിക്കുന്നവരുണ്ട്. നമ്മൾ കേക്കൊന്നും മുറിച്ച്, ഞാൻ പറയാ, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പോയതാണ്. എനിക്ക് ഞാൻ അതിനെ കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. കാരണം നമ്മളത്ര ആൾക്കാരവിടെ വരുമ്പോൾ എന്തായാലും ആൾക്കാർ കൂടും.
പിന്നെ ഓരോ വീഡിയോയിൽ കാണും ഓരോ തള്ളാര് കേക്ക് മുറിച്ചു, ഞങ്ങളെ വെഡിങ് ആണ്.
ഇപ്പൊ നിങ്ങളെ മുറിച്ചിട്ടില്ലേ?
അതൊക്കെന്താ ഇഞ്ചത് പത്താണി മത്തനോ ഇവര് അന്നേ എന്റെ ഇന്റെ ഓല് പൈസലാക്കാൻ്റെ കൊടുത്തിട്ടാണ് തണ്ണിമത്തം ഇവര് മുബാറക്കും കൂടി പോയിട്ട് അന്ന്
കൊറോണ ടൈമിൽ ഇവർക്ക് കേക്ക് ഉണ്ടാക്കി വെക്കും ഇവിടെ.
ആ,
അത് ഇവിടെ തണ്ണിമത്തം ഇവിടെ ഒന്നും കിട്ടാൻ എന്റെ കോതർച്ച് പോയിട്ട് തണ്ണിമത്തം വാങ്ങിട്ട് വന്നിരിക്കുന്നു.
ഞാനത് തണ്ണിമത്തന്റെ ആ- കേക്കിന്റെ ആകൃതിയിൽ കട്ട് ചെയ്തിട്ടാണ്ട് കട്ട് ചെയ്തു.
ഇതെല്ലാം എല്ലാരും ചെയ്യുന്നത് തന്നെ.
ആ,
പിന്നെ ഇതിപ്പോ സോഷ്യൽ മീഡിയ വഴി കാണുന്നോണ്ട് ആൾക്കാർ പലതും പറയും.
അതാണ് അതാണ്. എന്തായാലും ഒക്കെ നല്ല രീതിക്ക് കഴിഞ്ഞു. ഏഹ് ഇനി ഞാൻ പറഞ്ഞു, ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അത് ബാക്കിയൊക്കെ ഞാൻ അവിടുന്ന് പറയാം. അങ്ങനെ നമ്മൾ കാറിൽ കയറി. നമ്മൾ മാത്രമല്ല, ബാക്കിൽ ഇതാ നൗഷാഖ് ഉണ്ട്, താഹിറുണ്ട്, ഇതാ നിജാസ് ഉണ്ട്. ഞങ്ങൾ നേരെ പോകുന്നത് മണ്ണാർക്കാട്ടിലോട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിലവില് നിലവിൽ ഓൻ്റെ ഭാഷയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, നിങ്ങളോട് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും പറയാനില്ല അല്ലേ?
അതെ,
ഏഹ് ഒരു ബർത്ത്ഡേ, ഇതെന്താ ഇവിടെ പിന്നെ അടിച്ചോ, ഒരു ബർത്ത്ഡേ ഫംഗ്ഷനിൽ ആകെ കയ്യിൽ നിന്ന് പോയിട്ട് നിൽക്കുകയാണ് നമ്മള്. എന്തായാലും മൊത്തത്തിലൊക്കെ നമ്മുടെ കാര്യത്തിൽ ഓക്കെ ആയിരുന്നു. നിങ്ങൾക്ക് ഒരു കാര്യം കൂടി നമ്മൾ പറഞ്ഞുതരാം. ഇനിയിപ്പോ നമ്മള് കൊടുക്കണത് ആർക്കെങ്കിലും കാണിച്ച അപ്പൊ വരുന്ന കമന്റ് എന്താവും തായറേ?
കാണിക്കാൻ വേണ്ടിട്ട്, റീച്ചിന് വേണ്ടിട്ട്.
റീച്ചിന് ആ റീച്ചിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു എന്നാവും അപ്പോഴും വരിക.
എന്നാ
നമ്മളിനി കൊടുക്കണ കാണിച്ചില്ലെങ്കിൽ കൊടുത്തൂടടാ.
അതെ,
ഓൻ പൈസ കൊണ്ടാണ്ട് കളിക്കണ
ആ അപ്പൊ ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ നിൽക്കണ സംഭവം എന്താണെന്നറിയോ? വീഡിയോ ആണ് ഇത്.
സത്യം സത്യം.
അപ്പൊ കുറച്ച് പേര് രണ്ടില് ഒരു നാണയത്തിന് രണ്ട് വശം ഉണ്ട് എന്ന് പറഞ്ഞ മാതിരി നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും.
അതെ അതെ അതെ,
നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുത്തിട്ട് അത് കൊടുത്തില്ല കൊടുക്കാത്തന്നൊക്കെ പറയുമ്പോ ഭയങ്കര ഇടങ്ങേറാ അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
കാരണം ആൾക്കാരെ അറിയിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ നമ്മളത് ചെയ്തിട്ട് നമ്മളത് എന്താണ് ഇപ്പൊ ഞാൻ ഇപ്പൊ എന്റെ മോളെ ബർത്ത്ഡേ ഏഹ് എന്റെ മോളെ ബർത്ത്ഡേ ടൈമില് ഒരു ഇത്രയും കുട്ടികൾക്ക് നമ്മൾ ഫുഡ് കൊടുത്തിട്ടാണ് ഞാൻ നമ്മുടെ പ്രോഗ്രാം നടത്തുന്നത്.
അതെ അതെ. പക്ഷെ അത് വീഡിയോ അല്ല.
അത് ഞാൻ വീഡിയോ എടുത്തില്ല. ശരിക്കും അതായിരുന്നു ഞാൻ വീഡിയോ എടുക്കണ്ടായിരുന്നത്. ഇന്ന് എനിക്ക് ഈ പ്രശ്നങ്ങൾ വരില്ലായിരുന്നു.
അതിന് സത്യം സത്യം.
പക്ഷെ അന്ന് ഞാൻ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ പറയും ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയും.
അത് പറയും.
അത് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് ചെയ്യാതിരുന്നത്.
അതിൽ കമന്റ് അതാണ്, കൊടുത്തൂടെ എന്ന കമന്റ് പക്ഷെ നമ്മള് കൊടുത്തത് ആരും അറിഞ്ഞില്ല.
ആ അറിഞ്ഞില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇനി ഒരു ഉറുപ്പ്യ കൊടുക്കണ ശരിക്കും വീട് ഇടണമെന്ന് ഞാൻ പറയാം.
സത്യാണ്. അല്ല
നമ്മള നമുക്ക് അതിനോട് താല്പര്യമില്ല. കാരണം എന്താ വെച്ചാ ഇപ്പൊ ഞാനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തായറാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നൗഷാദ്ക്കാണെന്നുണ്ടെങ്കിലൊക്കെ ആ ഈ നിജാസിന്റെ പഴയ കാലം എനിക്ക് അറിയൂല കേട്ടോ.
അല്ല, നമ്മളിപ്പോ പെരുന്നാക്ക് ഓരോരുത്തർ മക്കൾക്ക് ഡ്രസ്സ് കാര്യങ്ങള് അല്ലെങ്കിൽ
കാരണം കല്യാണം കഴിഞ്ഞതിന് ശേഷം പാസ്റ്റ് നമ്മൾ ചോദിക്കാൻ നിന്നില്ല. നമുക്ക് പിന്നെ ഇപ്പൊ ഞാൻ തായർ നൗഷാദ് നമുക്ക് നമ്മുടെ പാസ്റ്റ് നമുക്ക് നന്നായിട്ട് അറിയാം.
തീർച്ചയായും തീർച്ചയായും.
നമ്മൾ ഏത് സ്റ്റേ ഏത് സ്റ്റേജിലായിരുന്നു, ഇപ്പൊ ഏത് സ്റ്റേജിലാണ്.
അതെ അതെ, അൽഹംദുലില്ലാ.
ഇപ്പൊ അൽഹംദുലില്ലാ എല്ലാം കൊണ്ട് നമ്മൾ ഹാപ്പിയാണ്. എല്ലാ ഏഹ് നമ്മളൊക്കെ ആഗ്രഹിച്ച സ്വപ്നം കണ്ട ലൈഫാണ് ഇപ്പൊ നമ്മൾ.
തീർച്ചയായും.
നാളെ എന്താവുന്നൊന്നും അല്ല അല്ലേ?
അല്ല, അതത്ര ഉള്ളു, അത്ര അത്ര.
കാരണം നമ്മൾ അങ്ങനത്തെ ഒരു സൗഭാഗ്യം തെ- പടച്ചോൻ തരുമ്പോ നമ്മൾ അങ്ങനെ ജീവിക്കണം. ആ അപ്പം ബാക്കിയുള്ളവരെ മറക്കരുത് എന്നുള്ളൂ.
തീർച്ചയായും തീർച്ചയായും
അത് നമ്മൾ ചെയ്യുന്നുണ്ട്, മറക്കണമില്ല. പിന്നെ അസൂയപ്പെടരുത്. വ- വ- മറ്റുള്ളവന്റെ ഉയർച്ചയിൽ നമ്മൾ എന്താക്കുക, കൂടെ നിൽക്കുക എന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും.
അല്ലാതെ ഓനെ ഓനങ്ങ് കയറ്റിയേക്കും ചെയ്യും, ഓനെ കുറ്റം പറയുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇടങ്ങേറാണ് കാശ്.
അല്ല, നമുക്കെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാൾ നമ്മളോട് വന്ന് ചോ- സഹായം ചോദിക്കുന്നത് ഓലെ ബുദ്ധിമുട്ടുകൊണ്ടാണ്.
ആ ആ ആ
അത് വീഡിയോയിൽ പകർത്തിയിട്ട് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുക എന്നുള്ളത് നമുക്ക് നമ്മൾ ഈ ഒരു സ്റ്റേജിൽ നിന്നിട്ടുണ്ട്, ഡ്രസ്സ് ഇല്ലാതെ ഫുഡ് ഇല്ലാതെ.
ആ ഈ ഇതാ ഇപ്പൊ ഇപ്രാവശ്യം എന്താണ് ഈ എത്ര ആൾക്കാർക്ക് അരി കൊടുത്ത്?
നമ്മൾ എഴുപത് പേർക്ക്
എഴുപത് പേർക്കും കിറ്റ് കൊടുത്ത്. ഓന് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം ചെയ്തൂടെ?
വീഡിയോ കൊടുത്തില്ല. അതെ അതെ,
ഞാനിതാ ഏഹ്, എല്ലാ പെരുന്നാൾക്കും ഞാൻ ഡ്രസ്സ് കൊടുക്കലുണ്ട്.
ഡ്രസ്സ് എടുത്ത് കൊടുക്കാം.
ഇപ്രാവശ്യം എനിക്ക് കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. വീട് ഹൗസ് വാമിങ്ങും ഒക്കെ പാടെ എനിക്ക് തിരക്കായിരുന്നു.
അതെ അതെ
പക്ഷെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഒരാളിപ്പോ ഗൂഗിൾ പേ ചോദിക്കുകയാണെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കും.
അൽഹംദുലില്ലാ. അതെ
അപ്പൊ അതൊക്കെ ഇച്ചി മുള്ളേ പരിപാടിമാരെ എല്ലാം വന്ന് ആ ജനങ്ങളെ കാണിക്കണം എന്നുണ്ടോ?
അതെ അതെ
ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ഞാൻ ആയിരം റുപ്യ കൊടുക്കണം, ആയിരം റുപ്യ കൊടുത്തത് കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ കൊടുക്കുമ്പോ അവർക്കൊരു തോന്നല് വരരുത് അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും. ഒരാളെ മുന്നിൽ വിഷമം കാണിക്കുന്നുണ്ടെങ്കിൽ ഇല്ലാത്തോണ്ടല്ലേ.
ഇപ്പൊ ഉം ഉം. ഇ- ഇപ്പൊ നമ്മൾ പോകുന്നത് ഇതേമാതിരി കുട്ടികൾക്ക് ഫ് ഡ്ര- ഏ, പഠിക്കാനുള്ള പുസ്തകം. പക്ഷെ നമ്മൾ എന്താ വെച്ചാ പുസ്തകം വായിക്കണത് വരെ നിങ്ങൾക്ക് കാണിക്കും, കൊടുക്കണത് നമ്മൾ കാണിക്കൂല.
അതെ അതെ അതെ
കാരണം എന്താ വെച്ചാ ആ കുട്ടികൾ പെൺകുട്ടികളാണ്.
അതെ,
അവർ അവ- അവര് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ മോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു ആ നേരത്തെ നമ്മൾ കൊടുക്കണേ ആ ഔദാര്യം ആവരുത് അല്ലേ?
തീർച്ചയായും തീർച്ചയായും. അതൊരു ഔദാര്യമാവരുത്. തീർച്ചയായും തീർച്ചയായും.
നമ്മളാണ് കൊടുത്തതെന്ന് പോലും ഓര് അറിയരുത് എന്നുള്ളതാണ്.
അതെ
പക്ഷെ അത് അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാത്തതും ഇതാക്കാത്തതും ഒക്കെ. ഇനി പക്ഷെ ഇത് കാണുമ്പോൾ ചിലപ്പോൾ അവര് അറിയുണ്ടാവും നമ്മളാണ് കൊടുത്തത് എന്നുള്ളത്. പക്ഷെ എന്നാലും നമ്മൾ അവരെ ഫേസ് ചെയ്യാനോ ഇതാക്കാനോ ഒന്നും നമ്മൾ നിൽക്കൂല അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് നേരെ മണ്ണാർക്കാട്ടിലോട്ട് പോവാം. നമ്മൾ ആദ്യം നമ്മുടെ എത്തിങ്കാനയിൽ വന്ന് അല്ലേ, നമ്മൾ ആദ്യം വന്ന് ഏ
അമ്പംകുന്ന് അമ്പംകുന്നിന്റെ അണ്ടറില അല്ലേ? വീരാനലുപ്പാപ്പാന്റെ അണ്ടറിലുള്ള
ഓക്കെ, ഇനി നമുക്ക് നേരെ ഇവർക്കുള്ള ബുക്കും കാര്യങ്ങളും വാങ്ങാൻ വേണ്ടി മണ്ണാർക്കാടിലേക്ക് പോവാണ് ഗൈസ്.
അല്ലേ?
അങ്ങനെ ഗൈസ് നമ്മൾ ബുക്കൊക്കെ വാങ്ങാൻ വേണ്ടി മണ്ണാർക്കാടിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കണ എത്ര വെച്ചാൽ മുന്നൂറ് നോട്ട് ബുക്കാണ്. അതായത് ഏഹ്, നൂറ് വലിയ നോട്ട് ബുക്കും ഇരുന്നൂറ് സാധാ നോട്ട് ബുക്കും. അപ്പോൾ സാധാ നോട്ട് ബുക്കിന് ഒന്നിന് നമുക്ക് എന്താണ് അറുപത്തഞ്ച് രൂപയോളം വരുന്നുണ്ട്. വലുതിന് നമുക്ക് ഒന്നിന് എഴുപത്തഞ്ച് രൂപ. അത്യാവശ്യം നല്ല സാധനമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇവരിങ്ങനെ എന്നെ കോൺടാക്ട് ചെയ്തു, മക്കൾക്ക് ഇങ്ങനെ നോട്ട് ബുക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ താഹിറിനോട് ചോദിച്ചപ്പോൾ താഹിർ നമുക്ക് കൊടുക്കല്ലേ, ഇതിന് മുന്നേ നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് കൊടുത്തിക്കണം. അപ്പോൾ നമുക്ക് കൊടുക്കല്ലേ, നമുക്ക് രണ്ടാക്കുമ്പോൾ ഷെയർ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് എന്നാൽ ഓനും ഓക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ നേരെ ഇങ്ങോട്ട് പുറപ്പെട്ടാണ് കേട്ടോ. ഇതുവരെ നമ്മളൊന്നും ഇതേമാതിരി കൊടുക്കണമെന്ന് ആർക്കും കാണിച്ചിട്ടില്ല. ഇനി നമ്മൾ കാണിക്കണം എന്ന് ഉദ്ദേശിച്ചതല്ല. പക്ഷെ ഒരുപാട് ആളുകൾ നമുക്കെതിരെ ഇങ്ങനെ രൂക്ഷ വിമർശനങ്ങളായി വരുമ്പോൾ നമുക്കൊരിടങ്ങേറാണ്. നമ്മൾ കൊടുത്തു കൊടുത്തിട്ടും കൊടുത്തില്ല എന്ന് പറഞ്ഞും ഓരോ കുത്തുവാക്കുകൾ പറയുമ്പോഴും അത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബുക്ക് മാത്രമല്ല, നമുക്കതിലേക്കുള്ള പേനയും നെയിം സ്ലിപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത പ്രാവശ്യം ഇതിലും കൂടുതൽ കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് പടച്ചവനോട് നമ്മൾ തേടുക. നമുക്ക് വേണ്ടിയിട്ട് നിങ്ങളും നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തണം കേട്ടോ. മക്കളെ, നമ്മൾ ബുക്കോട്ട് നേരെ എത്തിങ്കാനിലോട്ട് പോവാണ്. എന്തായാലും ഞാൻ അവിടുത്തെ വീഡിയോ എടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, അതിനോട് എനിക്കൊരു യോജിപ്പില്ല കേട്ടോ. പേന പേന. അൽഹംദുലില്ലാ, നമ്മൾ നോട്ട് പുസ്തകമൊക്കെ വാങ്ങി ഒരുപാട് സന്തോഷം. ഇത്രയും ബുക്കൊക്കെ ഒരുമിച്ച് കണ്ടപ്പോ ഞാനൊക്കെ എന്റെ സ്കൂൾ ലൈഫ് ആലോചിച്ച് പോയി ചോദിച്ചേക്കാം.
സത്യം. മാഷാ അല്ലാ.
ഞമ്മക്കൊക്കെ അന്ന് എന്താ ഉണ്ടാവുക, റഫ് ബുക്ക് എന്നുള്ള പേരിലൊരു ബുക്ക് ഉണ്ടാവുക.
നമ്മ
അത് അവിയലാവും, അത് എല്ലാതും ഉണ്ടാവും.
ആ അതിലെന്നെയാവും കണ കണക്ക് മലയാളം ഒക്കെ ഒരു തലക്കുന്ന് നടുവത്തെ പേജ് കണക്ക്.
സത്യം സത്യം.
ഏഹ് ഞമ്മക്കൊന്നും എന്നിട്ടും അതൊന്നും പോരാറുന്നില്ല.
അതെ, അതന്നെ അധികം.
അല്ല, നമുക്കൊന്നും അത് അധികമായിരുന്നു, നമ്മളൊന്നും എഴുതലുണ്ടാവില്ലല്ലോ.
അതെ അതെ,
ഇപ്പൊ മക്കൾക്ക് മുന്നൂറ് ബുക്കായി, പേനയായി, നെയ്സ്ലിപ്പായി
ഒരുപാട് ഒരുപാട് സന്തോഷം. പേന, ബുക്ക്, നെയിം സ്ലിപ്പ്, നമുക്ക്
ഒക്കെ.
എല്ലാം
എല്ലാ എത്ര ബുക്ക് ടോട്ടൽ?
മുന്നൂറ്
മുന്നൂറ് ബുക്ക്.
മുന്നൂറ് ബുക്ക്,
ഒരു ബുക്കിന്റെ വില എത്ര?
അറുപത് അറുപത്തഞ്ച്.
അറുപത് എഴുപതൊക്കെ ഉള്ളുണ്ട്.
അറുപതല്ല, രണ്ട് തരം ബുക്കാ വാങ്ങി.
ചെറുത് അറുപത്, ചെറു ആ ചെറുത് അറുപത്, വലുത് എഴുപത്തഞ്ച്.
ഒന്ന് ആ ഒന്ന് ചെറുത് അറുപത്തഞ്ചും മറ്റേത് എഴുപത്തഞ്ചും.
എഴുപത്തഞ്ച്.
മറ്റേത് എഴുപത്തഞ്ചും.
അപ്പൊ ആ ലെവലിൽ നമ്മള് മുന്നൂറ് ബുക്ക് മാഷാ അല്ലാ നമ്മള്
അൽഹംദുലില്ലാ. പിന്നെ പേന ഇട്ടിക്കണു
വാങ്ങിയിട്ടുണ്ട്.
പേന ഒക്കെ നമ്മള് സെറ്റ് ചെയ്തിട്ടുണ്ട്.
നൂറ്റി നൂറ്റി അമ്പത് പേന.
അതെ
ഏ പിന്നെ പഠിക്കേണ്ട കാര്യമാണല്ലോ. ഓല് പഠിച്ച് നേരാകുമ്പോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഓർത്താൽ മതി, നമുക്കൊന്നും അല്ലേ.
തീർച്ചയായും തീർച്ചയായും. അതത്ര
കാരണം വിദ്യാഭ്യാസമാണ് മക്കളെ, വിദ്യാഭ്യാസം.
സത്യാണ് കേട്ടോ, സത്യം.
നമുക്കൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാല് ആ അവസരങ്ങൾ ഉണ്ടായില്ല.
അവസരങ്ങൾ ഉണ്ടാവില്ല.
പക്ഷെ ഇന്ന് നമുക്കത് കൊടുക്കാനുള്ള അവസരം ഉണ്ടായി.
സത്യം.
അതാണ് അൽഹംദുലില്ലാ എന്ന് പറയുന്നത് അല്ലേ.
ഓ പിന്നെന്താ.
അതാണ്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇതിപ്പോ ഞാൻ ഒറ്റക്കല്ല, ഞാനും താഹിറും പാടെ. ഇപ്പൊ ഓരും ഇതേമാതിരി സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്, ഓനും ഇത് പബ്ലിക് ആക്കലില്ല. ഇനി നമ്മൾ പബ്ലിക് ആക്കും താഹിർ, എന്താ കാരണം പബ്ലിക് ആക്കുമ്പോഴേ വില വിലല്ല ആൾക്കാർക്ക് ഇത് കൊടുക്കുന്നുണ്ട് എന്ന് അറിയണം.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ.
അപ്പൊ ഇത് കൊടുക്കുമ്പോ എന്താ പ്രശ്നം?
അതെ,
ഒന്നുമില്ല, അത് കൊടുത്താലും പ്രശ്നമാണ്. നിങ്ങൾ നാട്ടുകാരെ കാണിച്ചു റീച്ച് പറയും.
ആ ആ വലത്തെ കൈ അപ്പൊ അപ്പൊ കുറച്ച് മാന്യന്മാര് വരും.
കാണിച്ചു എന്ന് പറയും. ഏ
എന്താണ്
അതെ,
വലം കൈ കൊടുക്കണത് ഇടം കൈ അറിയരുത് പറഞ്ഞിട്ട്.
വലം കൈ കൊടുക്കണ എന്നാ അതേ മാന്യന്മാരെന്നെ പറയും ചെയ്യും, എന്ത്
ആ
കൊടുത്തില്ലല്ലോ.
നിങ്ങള് ഉള്ള പൈസ നിങ്ങള് ദൂർത്തടിക്കാണ്, ഇതാക്കാണ്.
ഉള്ള പൈസ കൊണ്ട് ദൂർത്തടിക്കണ്ടേ പറയും.
അവന് ഓൽക്കന്നെ രണ്ടും പറയാ. അപ്പൊ പിന്നെ ഇനി ആ ആ അതാണ്
ഇനി ഓലിക്ക് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ വിളിക്കുകയും ചെയ്യും.
അല്ല, ഇനി ഇതില് വേറെ കാര്യമുണ്ട്. ഇനിയിപ്പോ കുറച്ച് ആൾക്കാർ ഇപ്പൊ പറയും, നമ്മൾ ഈ ബർത്ത്ഡേന്റെ പരിപാടി കഴിയണം, നൗഫൽ ഇത് വെളുപ്പിക്കാൻ വന്നതാണ് പറയും.
അതെ
ഇത് നിങ്ങൾ മുന്നേ നിയത്തിയ പരിപാടിയല്ലേ?
അതെ അതെ.
ഏഹ് അല്ലേ, മുന്നേ നിയത്തിയ
ഇത് ഞാൻ വെളുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് എനിക്ക്
അതെ.
പരിപാടിയല്ലേ ഇവര്?
നമുക്കിത് നമ്മൾ കൊടുക്കണ ആൾക്കാർക്ക് നമ്മക്കറിയാം നമ്മൾ
ആ
ആ ഇത്
കൊടുക്കുന്നുണ്ടോ ഇല്ലേ.
അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ നമ്മുടെ പ്രേക്ഷകർക്ക് തന്നെ ഒരുപാട് പേർക്ക് നമ്മൾ നിങ്ങൾ നിങ്ങളൊക്കെ ഞാൻ തന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് തന്നു എന്ന് പറയുള്ളൂ കേട്ടോ.
തീർച്ചയായും തീർച്ചയായും.
ഞാൻ ഒരുപാട് അല്ലേ,
സത്യം സത്യം. അതെ അതെ, സത്യം സത്യം.
അതെ അതെ,
അതായത് നമുക്കിങ്ങനെ ഹോസ്പിറ്റൽ കേസ് പറഞ്ഞ് വിളിക്കുമ്പോഴും കുട്ടികൾക്ക് സ്കൂളില്ലാന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴും അതേമാതിരി പെരുന്നാൾക്ക് ഡ്രസ്സ് ഇല്ലാന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴും ഇപ്പൊ ഞമ്മക്ക് എടുത്തില്ലെങ്കിൽ പോലും എടുത്തു കൊടുത്തിരുന്ന കാലമുണ്ട്.
അതെ, പെരുന്നാൾ ഡ്രസ് ഇല്ലാന്ന്. സത്യം സത്യം സത്യം.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇതിങ്ങനെ വെളുപ്പിക്കേണ്ട ആവശ്യമോ കൊടുത്തു എന്ന് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഒന്നുമില്ല.
ഇനിയിപ്പോ നമുക്ക് ഒന്നും കൂടി ഇത് അയപ്പ് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ കുട്ടികളൊക്കെ കാണിച്ചാൽ മതി. അതിന്
കാണിച്ചിട്ട്
അതെ, സത്യം, അത്രേ ഉള്ളൂ.
നമ്മൾ നിൽക്കണമില്ല.
ആ ഒന്നും കൂടെ
അതെ അതെ,
നമ്മൾ നമ്മളെ വണ്ടി കയറ്റി അവിടെ ഇറക്കി, പിന്നെ അവിടെ കുട്ടികളെ കാണിക്കുക, അത്
അത്രേ ഉള്ളൂ. നമ്മള് കണ്ടുട്ടോ മക്കളെയൊക്കെ
ഒന്നുമില്ല.
കൊടുക്കണ കാണിക്കുക.
നമ്മള് കണ്ട്.
കാരണം നമ്മൾ ചെയ്യണത് ഉദ്ദേശം നല്ല ഉദ്ദേശത്തിനാണ്, മനസ്സിലായില്ല?
സത്യം.
അല്ലാതെ റീച്ച് ഉണ്ടാക്കണമെങ്കിൽ നൗഫലിന് വേറെയും കണ്ടന്റ് ഇടാം. ഏഹ് അല്ലാതെ ആ എത്തിയം കുട്ടികൾക്ക് ബുക്ക് കൊടുത്ത് റീച്ച് ഉണ്ടാക്കണം എന്നുള്ള ആവശ്യം നമുക്കില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എത്തിയം കുട്ടി എന്നല്ല, ഇപ്പൊ ഏത് കുട്ടികളാണെന്നുണ്ടെങ്കിലും അല്ലേ
അതെ അതെ
സത്യം സത്യം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മനസ്സിലാക്കാ?
അതെ അതെ.
ആ പിന്നെ
അപ്പൊ ഏതായാലും നിലനിർത്തട്ടെ.
ആമി ആമി.
നിലനിർത്തട്ടെ. അപ്പൊ എന്തായാലും
എല്ലാരും ഈ കാണുന്നവർക്ക് നിങ്ങളെ അയലോക്കക്കാർക്കൊക്കെ കൊടുക്കാനും കഴിയട്ടെ, എല്ലാത്തവർക്കും
അതെ,
കഴിയട്ടെ.
നിങ്ങളായിട്ടും കഴിയട്ടെ അല്ലെ?
എല്ലാവർക്കും കഴിയട്ടെ കഴിയട്ടെ.
നിങ്ങക്ക് പിന്നെ
മരിച്ചു പോകുമ്പോ മക്കളെ എന്താ നിങ്ങൾ കൊണ്ടുപോവുക അല്ലേ?
ആ സ- പിന്നെ ഓൽക്ക് ആർക്കും ബുദ്ധിമുട്ടില്ലായിരിക്കട്ടെ, എല്ലാവർക്കും അവനാന്റെ
ഒന്നും കൊണ്ടുപോകില്ല. അതാണ്. ആ
അതാണ് അതാണ്.
കാര്യത്തിൽ അവനാന്റെ ഉണ്ടാവട്ടെ.
അവനാന്റെ തടിക്ക്
കേട്ടില്ല.
സത്യം.
എന്നോ ഇപ്പൊ ഒരാൾക്ക് എല്ലാ കാലത്തും കൊടുക്കാൻ പറ്റണമെന്നില്ല.
കേടില്ലാതിരിക്കുക, അതാണ് വലിയ കെട്ടില്. ആ
അപ്പൊ ഉള്ളപ്പോ അൽഹംദുലില്ലാ കൊടുക്കാൻ കഴിയട്ടെ, നിലനിർത്തി തരട്ടെ.
സത്യം.
കൊടുക്കാൻ കഴിയട്ടെ എന്നുള്ളതാണ്.
ആമീൻ.
അപ്പൊ എന്തായാലും ഞങ്ങള് ഷെയർ ഇട്ടിട്ട് ഞങ്ങൾ ഇതേമാതിരി പരിപാടി ഇൻഷാ അല്ലാ നെക്സ്റ്റ് മാസം നമുക്ക് കൊടുക്കാൻ പറ്റട്ടെ.
ഇൻഷാ അല്ലാ.
ഓരോ പരിപാടി നമ്മളെ കൂടെ നിങ്ങൾ നിന്നാ മതി.
നമ്മള് ഇപ്പൊ നമ്മളിതില് പറയുകയാണെങ്കിൽ നമ്മള് പെരുന്നാൾ ഡ്രസ്സ്, നമ്മള് അരി പരിപാടികള്, കിറ്റ് കാര്യങ്ങള്, അല്ലെങ്കിൽ
ആ ആ അരി പരിപാടി കിറ്റ്, ഇനി
അങ്ങനെ കുറേ ഉണ്ട്.
ഒരുപാട് കാര്യങ്ങൾ നമ്മള് വീഡിയോയില് വരാറില്ല.
ഇനി സക്കാത്തൊന്നും നമ്മൾ പറയാൻ പാടില്ല എന്നുള്ളതാണ്. ഞാനൊക്കെ ഒരുപാട് സക്കാത്തിന് പോയ ആളാ.
സത്യം സത്യം. നമ്മക്ക് അൽഹംദുലില്ലാ.
ഇപ്രാവശ്യം എനിക്ക് ഒരുപാട് സക്കാത്ത് കൊടുക്കാൻ പറ്റി. ഇനിയിപ്പോ നാളെ എന്താ സ്ഥിതിന്ന്
അതല്ല അതല്ല,
അറിയില്ല, പടച്ചോനെന്നെ അറിയുള്ളൂ.
അല്ല, അതാണ് നമ്മളൊന്നും ഇനിയിപ്പോ ഒരു കാര്യം കൂടി പറഞ്ഞ, നമ്മളൊന്നും ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് വെച്ചിട്ട് ബി എം ഡബ്ല്യൂല് കറങ്ങി നടക്കുന്ന ആളല്ല. അതും കൂടി ഞങ്ങള് കയറെ
അതെ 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 അതെ.
സത്യം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ നമ്മളൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ജീവിച്ച ജീവി ജീവിത രീതി ഇപ്പൊ ഇങ്ങനെ ന- ആ ആ
അതെ അതെ. നമ്മളൊക്കെ ആഗ്രഹിച്ചെന്താ വെച്ചാൽ നമ്മളെ പോലെ നമ്മളെ മക്കളാവരുത്, ആ ഒരു നെയ്യത്തിൽ മാത്രമാണ് ഇന്നും മുന്നോട്ട് പോകുന്നത്.
ആ ആ
അല്ലാതെ ഒരു തരത്തിലും ഇപ്പൊ നമ്മളറിയണവർക്കൊക്കെ അറിയാം, നമ്മളെ ജീവിത സാഹചര്യങ്ങൾ അറിയാം.
ആ ആ
ഇപ്പൊ നിങ്ങൾ ചിലപ്പോ ഞങ്ങളെ മുന്നത്തെ സാഹചര്യത്തിലേക്കാരം, പക്ഷെ ഈ സമയവും
ആ കടന്നു പോവും.
കടന്നു
കാരണം എല്ലാ എന്താ എന്ത് വൺ ഡേ അല്ലേ,
സമയത്തും ഒന്നാവില്ല. വൺ ഡേ
ഉണ്ട്, എല്ലാവർക്കും
വൺ ഡേ
ഒരു കയറ്റം
ഉണ്ട് ഒരു ദിവസം അല്ലേ?
എല്ലാവർക്കും ഒരു ദിവസം.
ഉണ്ടെങ്കിൽ ഒരു ഇറക്കം ഉണ്ടാവും, ഒരു
ഉം.
തീർച്ചയായിട്ടും ഉണ്ടാവും, കയറ്റുണ്ടാവും.
ഇറക്കം ഉണ്ടെങ്കിൽ ഒരു കയറ്റം ഉണ്ടാവും.
ഞമ്മള് മരിച്ചു പോകുമ്പോ നമ്മൾ കൊണ്ടുപോണത് സ്വത്തല്ല, നമ്മള് മ- ആളുകളുടെ മനസ്സിൽ നമ്മൾ പതിയണം.
അത്രേ ഉള്ളൂ. സത്യം.
അതിനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു മുദ്ര നമ്മൾ കുത്തണം.
തീർച്ചയായും തീർച്ചയായും.
മനസ്സിലായില്ലേ?
അതെ
അതിപ്പോ ഒരാളിപ്പോ നമ്മൾ ആലോചിച്ചാ നേരത്തെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് നമ്മൾ ദുനിയാവിൽ ചെയ്ത ഏറ്റവും നല്ല കാര്യം അല്ലേ?
അതെ, തീർച്ചയായും ഹൺഡ്രഡ്
അതെ അതെ അതെ.
ആ ആ മനുഷ്യൻ എനിക്കത് അത് ചെയ്യുന്ന ചെയ്തെന്നാന്നുള്ളൊരു കമ്മിറ്റ്മെന്റ് നമ്മൾ മരിച്ചു പോകുമ്പോ നമുക്ക് കിട്ടണം.
പെർസെന്റ്. അതെ, അത് കിട്ടിയാ
അല്ലെങ്കിൽ ആ നായി ഓനൊറ്റക്കാണെന്നുള്ളതൊന്നും അവിടെ നടക്കൂല. നിങ്ങള് നിങ്ങളെ സ്വർണ്ണ കബറിലൊന്നും കൊണ്ടക്കൂല.
അത്ര തന്നെ ഉള്ളൂ.
നിങ്ങളൊക്കെ ആറടി മണ്ണിലല്ലേ.
അത്രേ ഉള്ളൂ.
ആ
മോൾക്ക് ഇങ്ങനെ
എല്ലാം തന്നെ.
ആ ആ അതാണ് അതാണ്.
ഒന്ന് വലിച്ചത് അടിക്ക് കഴിഞ്ഞു.
അപ്പൊ പിന്നെ വെട്ടി വലിച്ചിട്ടും സ്ഥലം കൊടുക്കാനായിട്ടും വഴി കൊടുക്കാനായിട്ടൊന്നും വെട്ടിപ്പിടിച്ചുണ്ടാക്കിയൊന്നും അന്ന് പോകുമ്പോ കൊണ്ടുപോകൂല എന്ന് പറഞ്ഞ മാതിരിയാണ്.
ഓ സത്യം സത്യം.
ഓക്കെ, പിന്നെ ഒരാളെ പറഞ്ഞ കുറിച്ച് പറയുമ്പോ അയാളുടെ ബാക്കി വശങ്ങളും ഇന്നെ മാ ഇന്നെ മാത്രം നമ്മൾ ടാർഗറ്റ് ചെയ്യല്ല, ഒരുപാട്
അല്ല, ഓ- ഓര- ഒരുപാട്.
പൊതുവെ
ആൾക്കാരുടെ കാര്യം പറയാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായും.
അതെ,
ആ ഓല് കാണുന്നതാവില്ല അത്, അതിനൊരു മറുപുറം ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും, അതിന്റെ ഫ്ലാഷ് ബാക്ക് ഉണ്ടാവും.
അല്ല, ഈ- എനിക്കൊക്കെ ഈ നോട്ട് ബുക്ക് കണ്ടപ്പോ സത്യം പറഞ്ഞ എന്റെ ഫ്ലാഷ് ബാക്കിലേക്ക് പോയി. അയ്യോ അയ്യോ കാരണം എനിക്ക് ഒന്നുകൂടി പഠിക്കാൻ തോന്നുക.
നമ്മക്ക് എനിക്ക് ഒരുപാട് സന്തോഷാണ്.
അന്ന് നമുക്ക് ബുക്ക് കിട്ടാത്തതുകൊണ്ട് പഠിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല.
സത്യം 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 സത്യം.
കാരണം ഓ പുതിയ ബുക്ക് അതിന്റെ മണം.
ആ ഇത് നമ്മൾ പറയുമ്പോഴേ ആൾക്കാർക്ക് എത്രത്തോളം ഇങ്ങനെയൊക്കെ ഇവർക്ക് ഉണ്ടോ എന്നുള്ളത് അറിയില്ല.
ആ ആ ആ
കാരണം നമ്മൾ നമ്മുടെ സന്തോഷങ്ങളും ഏർ വിജയങ്ങളും ഓല് കാണുന്നത്, നമ്മളെ പ്രയാസങ്ങൾ കാണാൻ ഓല് ഉണ്ടായിട്ടില്ല.
ഉം ആ
കാരണം നമ്മളൊക്കെ ഇപ്പൊ നമ്മളെ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രി കഴിഞ്ഞിട്ട് അങ്ങനെയുള്ള കഴിഞ്ഞിട്ടാണ് ഓല് നമ്മളെ കാണുന്നത്.
ആ
ഇപ്പൊ ഞാൻ എന്നെ അവര് കാണുമ്പോ എനിക്ക് ആൾറെഡി ഞാൻ മൊബൈലാട് അയക്കണ്, ആയിരം ലുക്ക് അയക്കണ്.
ആ ഉം ആ
ഈ കാണുമ്പോ ഈ യൂട്യൂബ് തുടങ്ങിയിട്ടാണ് ഓലിലേക്ക് എത്തുന്നത്.
ആ ആ ആ.
അപ്പൊ നമ്മള് മാസം നമ്മളെ കാര്യങ്ങൾക്കുള്ളത് നമ്മളായിരുന്നു, മറ്റേ നമുക്ക് ഉണ്ടായിരുന്നില്ല.
അതാണ്.
എന്താ
അല്ല, ഞാൻ എന്റെ ആദ്യം എന്റെ ഇല്ലായ്മയിൽ തന്നെ ഞാൻ മൊത്തം വീഡിയോ ഇട്ടു.
അതെ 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 അതെ.
എന്നെ എല്ലാവരെയും അറിയാലോ.
ഇത് പഠിക്കണ സമയത്തില്ലല്ലോ.
പഠിക്കണ സമയത്ത്, പണിക്ക് പോണ സമയത്തുണ്ട്.
ഇതൊക്കെ കലങ്ങി
ആ പഠിക്കണം. ആ
എടാ, ആ പുറത്തേക്ക് എത്തണേ.
തെളിഞ്ഞിട്ടാണ് പുറത്തേക്ക് എത്തുന്നത് അല്ലേ?
അതെ തീർച്ചയായും.
പഠിക്കണ സമയം പോലും കണ്ടിട്ടില്ലല്ലോ, പഠിച്ചിട്ടില്ലല്ലോ നമ്മള്.
അതെ അതെ അതാണ്.
പക്ഷെ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല നമ്മക്ക്.
പഠിക്കണതും പഠിക്കണ സമയത്ത് പണിക്ക് പോണതും.
ആ പക്ഷെ വേറെ രസമുണ്ട്.
ഞാൻ പ്ലസ് ടു.
പഠിപ്പിനേക്കാൾ വലിയൊരു സംഭവം എന്താണെന്നറിയോ? ജീവിത അനുഭവമാണ്
അതെ
സത്യം, തീർച്ചയായും തീർച്ചയായും.
അല്ലേ?
അതെ.
ആ അതത്രേ ഉള്ളൂ.
ജീവിതത്തിൽ നിന്ന് ഓരോ പാഠങ്ങൾ നമ്മൾ അനുഭവിക്കണം.
അല്ല, അതൊന്നും ഒരു സ്കൂളിലും പഠിപ്പിക്കില്ല. അതൊക്കെ
ഏ
അത് ആ അത് അനുഭവിച്ചാൽ തന്നെ
അനുഭവിച്ച് തന്നെ
എടാ ഈ
അറിയാമോ?
പഠിക്കണം.
ഈ കൂലിപ്പണിക്ക് പോയി. ഞാൻ പതിനേഴ് വയസ്സില് കടലുണ്ട് വന്നു, പതിനേഴ് വയസ്സില്.
ആ ആ ആ നൗഷാക്ക കാലങ്ങളോളം ഗൾഫിലായിരുന്നു അല്ലേ നൗഷാക്ക?
അതെ അതെ അതെ
എല്ലാ പണിയും ഇവിടെ എല്ലാരും എടുത്തിട്ടാണ് ഇവിടെ ഇരിക്കണത്.
അതെ അതെ.
അതെ.
അല്ലാതെ നമ്മളൊന്ന് പെട്ടെന്ന് യൂട്യൂബിൽ പെണ്ണുങ്ങളെ കാണിച്ച് പൈസ ഉണ്ടാക്കിയ ആൾക്കാരല്ല, മനസ്സിലായില്ലേ? എല്ലാ പണിയും ഇറച്ചി വെട്ടാനും കോഴി വെട്ടാനും ചായ ആറ്റാനും ആ
ഇന്നും നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണത്.
എല്ലാതും
ചെയ്യണത് നമ്മൾ തന്നെയാണ്.
പെരേക്ക് കല്ലുകൊണ്ടാണെങ്കിൽ നമ്മള് കൊണ്ടുപോകും.
അതുകൊണ്ട് നമ്മൾ നിങ്ങളാരും നമ്മൾ വലിയ ആൾക്കാരാണ് നിങ്ങൾ പറയരുത്. കാരണം ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ എന്റെ ഉമ്മന്റെ രണ്ട് വള അടക്കം ഇപ്പോഴും ജ്വല്ലറിയില്ല.
അതെ തീർച്ചയായും.
എനിക്ക് വേണമെങ്കിൽ എനിക്ക് ഒറ്റക്ക് ഉണ്ടാക്കണമെങ്കിൽ എന്റെ കാര്യങ്ങൾ എനിക്ക് വേണമെങ്കിൽ അതൊക്കെ എനിക്ക് എടുത്തു കൊടുക്കാം.
എടാ അപ്പൊ നമ്മളെ വീടിന്റെ ഓരോ അപ്ഡേറ്റും നമ്മൾ പണ്ടം വെച്ചിട്ടും കാര്യങ്ങൾ വെച്ചിട്ടൊക്കെ തന്നെ ചെയ്തിക്കണത്.
ഉം ആ ചെയ്യണത് എന്റെ
അങ്ങനെ എല്ലാ- അത് അങ്ങനെ തന്നെയല്ലേ,
എല്ലാരും പോലെ നമുക്ക്
ആ
അങ്ങനെ തന്നെ ചെയ്യണത്.
നമുക്ക് ലോണുണ്ട്, കുറിയുണ്ട്, കടണ്ട്.
അതാണ് അതാണ്. ആ ഈ പുറമേ കാണുന്നതാവൂല അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അതത്രേ ഉള്ളൂ. നമ്മക്ക് എന്താ വെച്ചാൽ ഞമ്മക്കിപ്പോ ജീവിക്കാനുള്ളത് അൽഹംദുലില്ലാ പണ്ടത്തെക്കാളും നൂറില് എത്രയോ മടങ്ങില് നമ്മളിപ്പോ നിക്കുന്നത് പണ്ടത്തെ
അതെ, നല്ലത് പറഞ്ഞിട്ടില്ലെങ്കിൽ
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അപേക്ഷിച്ച് നോക്കുമ്പോൾ.
കുഴപ്പമില്ല.
ആ ആ കുറ്റം പറയാതിരുന്നാ മതി.
അല്ലേ, നല്ലത് പറഞ്ഞിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കുറ്റം പറഞ്ഞിരുന്നാ മതി.
ഉപകരിച്ചില്ലേലും ഉപദ്രവിക്കാതിരുന്നാ മതി എന്ന് പറഞ്ഞവര്.
കാരണം എന്താ വെച്ചാ ഈ കൊടുക്കാത്തോന് വെക്കാത്തോന് നിക്കാത്തോന് എന്നൊക്കെ പറയുമ്പോഴേ നമ്മ ആ
തീർച്ചയായും തീർച്ചയായും. സത്യം. ഞമ്മക്ക് ഞമ്മക്കന്നെ ഈ ഞമ്മക്കന്നെ ഈ വീഡിയോ ചെയ്യാൻ പോലും നമുക്ക് ശരിക്കും താല്പര്യമില്ല കേട്ടോ.
ഇല്ലല്ല.
കാരണം നമ്മള് പിന്നെ എന്നും ഇപ്പൊ നൗഫലിനെ ഇപ്പൊ ബർത്ത്ഡേ ആഘോഷത്തിൽ അനക്ക് വല്ല എത്തിയ കുട്ടികൾക്ക് കൊടുത്തൂടെ?
ആ
ഓനെ ഫസ്റ്റ് എത്തിയ കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തിക്കണേ.
ഞാൻ ഫസ്റ്റ് എത്തിയ കുട്ടികൾക്കാ കൊടുക്കല്. ഇന്റെ ഇന്റെ ഇനി ഒന്നും വേണ്ട, ഇന്റെ ഇന്റെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോ ആരെ ബർത്ത്ഡേക്ക് ഞാൻ ബ- അത് അന്ന് ഞാൻ എത്തി നമ്മളെ വിജയങ്ങളെ എത്തിങ്ങാനെന്നാണ് ഞാൻ അത് കഴിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ തീർച്ചയായും തീർച്ചയായും.
അതൊക്കെ ഞാൻ അന്ന് ഇതാക്കിയായിരുന്നു. ഏഹ് പിന്നെ എനിക്ക് തോന്നി ആ ആ പിന്നെ എനിക്ക് തോന്നി കാരണം എന്തിനാ എന്തിനാ ഇനിയിപ്പോ അവരെ കാണിക്കുന്നത്?
പിന്നെ നമ്മള് കൂട്ടുകാരുടെ ഇടയിൽ സന്തോഷം വേറെ ഉണ്ടാവും. അതെ അതെ സത്യം. മക്കളെ അതെ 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 അതെ
ഏഹ് നമുക്ക് അതിന്റെ ആവശ്യമില്ല. ആ കൊടുക്ക ആ, അവരെ കാണിക്കുമ്പോ പിന്നെ അവർക്ക് പിന്നീട് ഭാവിയിൽ ഒരു ബുദ്ധിമുട്ടാണ്.
അതെ തീർച്ചയായും.
നമ്മളിപ്പോ പോണത് വെറും ലേഡീസ്, അതായത് പെൺകുട്ടികൾ മാത്രമുള്ള എത്തിങ്കാനാണ്.
പെൺകുട്ടികളെ മാത്രമുള്ള ഒരു ആ,
ഒരു നാളെ പുറത്തിറങ്ങണ്ട, സമൂഹത്തിൽ ഇറങ്ങണ്ട.
ഉം അവർക്ക് എന്താന്ന് വെച്ചാ ആ നമ്മളൊരു വീഡിയോ കാരണം പിന്നെ ഒരു ബുദ്ധിമുട്ടാവരുത് അല്ലേ?
അതെ തീർച്ചയായും തീർച്ചയായും
കാരണം ഒരാൾക്കും വേറൊരാളും മുന്നിൽ നിന്ന് യാ- യാചിക്കണതാണ് ഏറ്റവും വലിയ എന്ത് ഒരു ആ ഇത്
തീർച്ചയായും. അങ്ങനെ ഒരു അവസ്ഥയാണ്.
മോശമാണ്.
യാചനയല്ല, ഇത് നമ്മുടെ അവകാശമാണ്.
നമ്മൾ നിർബന്ധം നമ്മൾ കൊടുക്കല്ലേ.
ആ നമ്മള് നിർബന്ധമാണ്.
അതെ തീർച്ചയായും.
അവരത് അറിയിക്കുന്നു, നമ്മളത് എത്തിച്ചു
അതെ അതെ അതെ.
തീർച്ചയായും.
കൊടുക്കുന്നു, അത്ര തന്നെ ഉള്ളൂ.
എന്തായാലും ഇൻഷാ അള്ളാ ഇതുപോലെ എല്ലാവർക്കും എത്തിക്കാൻ പറ്റില്ല. എത്തിങ്ങാനും മാത്രമല്ല, പൊതുവെ നമ്മള് ഈ മിഡിൽ ക്ലാസ്സിലൊക്കെ നിൽക്കുന്ന ഒരുപാട് അതിനൊക്കെ എന്താ വെച്ചാൽ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം.
നിങ്ങളെ ചുറ്റുഭാഗത്ത്. തീർച്ചയായും തീർച്ചയായും.
നമ്മളെ ഒറ്റപ്പെടുത്തി കഴിഞ്ഞതൊന്നും നമുക്ക് ചെയ്യാൻ കഴിയൂല.
അതെ തീർച്ചയായും.
അതിന് അങ്ങനെ നമുക്ക് സപ്പോർട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങളെ കണ്ണിൽ കാണാതിരുന്നാൽ മതി, ബാക്കിയൊക്കെ നമ്മളെ ഏറ്റിക്കൊണ്ട് നമ്മളും അത്രേ ഉള്ളൂ.
അതെ തീർച്ചയായും. നിങ്ങളെ പോലെ തന്നെ നമ്മള്.